ആയിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് ബൂത്തുകളിൽ പരമാവധി ബൂത്തുകളിൽ പോയി വോട്ടർമാരെ നേരിൽ കണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ അല്ലെങ്കിൽ നോക്കാൻ വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്. പരമാവധി ബൂത്തുകൾ സന്ദർശിക്കുക എന്നുള്ളതാണ് പ്രധാനം. നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇന്ന് രാവിലെ മുതൽ പോളിംഗ് ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞതാണ്, നിങ്ങളോടൊക്കെ വളരെ വ്യക്തമായി സൂചിപ്പിച്ചതാണ്, തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്ന ഘട്ടം മുതൽ തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നല്ല ആത്മവിശ്വാസമുണ്ടായിരുന്നു. ആ ആത്മവിശ്വാസത്തിന് അല്പം പോലും കോട്ടം തട്ടാത്ത നിലയിൽ തന്നെയാണ് രണ്ടു മാസക്കാലത്തെ നിരന്തരമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞത്. അത്തരമൊരു സാഹചര്യത്തിൽ ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി, ഐക്യ ജനാധിപത്യ മുന്നണി മുഴുവൻ പാർട്ടികളും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടിയാണ് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. എല്ലാ ഘടകങ്ങളും പരിശോധിച്ച് രാഷ്ട്രീയ പശ്ചാത്തലം പൂർണ്ണമായും യു ഡി എഫിന് അനുകൂലമാണ്. എൻ്റെ അഭിപ്രായത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള അതിശക്തമായ ജനവികാരം നിലനിൽക്കുന്നതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വലിയ വികാരവും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ നല്ല ഭൂരിപക്ഷത്തോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമാണ്, പ്രതീക്ഷയാണ് വോട്ട് ചെയ്തതിന് ശേഷം നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഉച്ചയ്ക്ക് മുമ്പായി നല്ല ശതമാനം പോളിംഗ് സംസ്ഥാനത്ത് നടക്കും എന്ന് തന്നെയാണ്. കാരണം അതിലൊരു പ്രധാനപ്പെട്ട ഘടകം വെള്ളിയാഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പ് വെച്ചത്. വെള്ളിയാഴ്ച പരിമിതികളും അസൗകര്യങ്ങളുമൊക്കെ ഉള്ളതുകൂടി മനസ്സിലാക്കിക്കൊണ്ട് പരമാവധി ഉച്ചയ്ക്ക് മുമ്പായി തന്നെ നല്ല രൂപത്തിലുള്ള പോളിംഗ് നടക്കാനുള്ള സാധ്യതയാണ് കേരളത്തെ സംബന്ധിച്ചുള്ളത്. ഏതായാലും യു ഡി എഫിനെ സംബന്ധിച്ച് കേരളത്തിൽ ഇരുപത് സീറ്റിൽ ഇരുപത് സീറ്റും ജയിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ പൊതുവായിട്ടുള്ള വിലയിരുത്തൽ. കാരണം തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിന് ശേഷം കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ, രാഷ്ട്രീയ സ്ഥിതിഗതികൾ പാടെ മാറി. ആ ക്യാമ്പയിനിൽ തന്നെയാണ് മാറിയത്. കാരണം ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഈ അവസരത്തിൽ പോകുന്നില്ല. പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നടത്തിയ ചില പരാമർശങ്ങൾ, അതുപോലെ ന്യൂനപക്ഷ പ്രീണനത്തിൻ്റെ ഭാഗമായി ബോധപൂർവമായി നടത്തിയിട്ടുള്ള ചില ഇടപെടലുകൾ, അതെല്ലാം കേവലം തെരഞ്ഞെടുപ്പിനെയും വോട്ടിനെയും മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള വർഗീയ വിരുദ്ധ ക്യാമ്പയിനാണ് സി പി എം നടത്തിയത്. അല്ലാതെ മൗലികമായ വിഷയത്തോടുള്ള പ്രതിബദ്ധതയും ആഭിമുഖ്യത്തിൻ്റെയും അടിസ്ഥാനത്തിലൊരു നിലപാട് സ്വീകരിച്ച് വിശദീകരിക്കുക എന്നതിനപ്പുറത്ത് വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ട് ബാങ്കിനെ എങ്ങനെ സ്വാധീനിക്കാം എന്ന കേവലമായൊരു സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ വർഗീയതയ്ക്കെതിരായിട്ടുള്ള നിലപാട് സി പി എം സ്വീകരിച്ചത്. ഒരു ആത്മാർത്ഥവും സത്യസന്ധവും പ്രതിബദ്ധതയോടുകൂടിയിട്ടുള്ളൊരു നിലപാടല്ല, വർഗീയ വിരുദ്ധ നിലപാടല്ല സി പി എം ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ചത് എന്നുള്ളത് നല്ലതുപോലെ മതേതര വിശ്വാസികൾക്കും ന്യൂനപക്ഷ സമൂഹങ്ങൾക്കും ഒക്കെ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വലിയ തോതിലുള്ള മാറ്റമുണ്ടായത്. കാരണം രാഹുൽ ഗാന്ധിയെ പോലെ അൻപത്തിയഞ്ച് മണിക്കൂർ നേരം ഇ ഡി ചോദ്യം ചെയ്തിട്ടും തൻ്റെ പാർലമെൻ്റ് അംഗത്വം പോലും ബോധപൂർവമായി അയോഗ്യത കൽപ്പിച്ചിട്ട് പോലും ബി ജെ പിയോടും വർഗീയ ഫാസിസത്തോടും സന്ധി ചെയ്യാതെ ശക്തമായ നിലപാട് സ്വീകരിച്ച രാജ്യത്തെ ഏറ്റവും കരുത്തുറ്റ നേതാക്കളിൽ ഒരാളെന്ന അഭിമാനബോധത്തോടുകൂടി അഭിസംബോധന ചെയ്യാൻ കഴിയുന്ന രാഹുൽ ഗാന്ധിയെക്കുറിച്ച് സംഘ്പരിവാർ സംഘടനകൾ മുൻകാലങ്ങളിൽ പറഞ്ഞാക്ഷേപിച്ച പദപ്രയോഗം അന്വർത്ഥമാണോ എന്ന് സംശയിക്കുന്നു എന്ന് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വർഗീയ വിരുദ്ധ രാഷ്ട്രീയമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മുന്നോട്ട് വെക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. പി വി അൻവറിനെ പോലെയുള്ളവർ, അദ്ദേഹത്തിൻ്റെയൊക്കെ ക്രെഡിബിലിറ്റി ഒന്നും ഞാൻ പറയാം, പി വി അൻവറിനെ പോലെയുള്ളവർ പറഞ്ഞ ഡി എൻ എ ടെസ്റ്റ് ചെയ്യണം, രാഹുൽ ഗാന്ധിയുടെ കുടുംബ പശ്ചാത്തലവും അദ്ദേഹത്തിൻ്റെ ഡി എൻ എയും ടെസ്റ്റ് ചെയ്യണമെന്ന് പി വി അൻവറിനെ പോലെ ഒരാൾ പറയുമ്പോൾ അതിനെ തള്ളിപ്പറയുന്നതിന് പകരം അതിനെ പിന്തുണച്ചുകൊണ്ട് അതിന് അനുരോധമായ നിലപാട് സ്വീകരിക്കുന്ന ഒരവസ്ഥയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ വർഗീയ വിരുദ്ധ രാഷ്ട്രീയത്തെ വർഗീയ വിരുദ്ധ രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ വർഗീയതക്കെതിരായിട്ടുള്ള രാഷ്ട്രീയമല്ല, കോൺഗ്രസിനെതിരായി എന്ത് പറയാൻ കഴിയും എന്ത് ചെയ്യാൻ പറ്റും എന്നതിനപ്പുറത്ത് കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയമാണ് കേരളത്തിൽ സി പി എമ്മിനെ നയിക്കുന്ന പൊതുവികാരം. ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയമല്ല. അതുകൊണ്ട് സി പി എമ്മിൻ്റെ കേരളത്തിലെ പ്രധാനപ്പെട്ട ശത്രു ബി ജെ പി അല്ല, അവരുടെ പ്രധാന ശത്രു കോൺഗ്രസ് ആണ്. ബി ജെ പി വളർന്നാലും വേണ്ടില്ല, ഒരു കാരണവശാലും കോൺഗ്രസ് മുന്നോട്ട് പോകാൻ പാടില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്.
ഇന്നലെ രാത്രിയിലൊക്കെ അടക്കം ഇറങ്ങിയ ലഘുലേഖകളടക്കം അത് പല സ്ഥലങ്ങളിലും ഇറങ്ങിയിട്ടുണ്ട്.
കാവ്യ
അത് ഏത് തരത്തിൽ ബാധിക്കും?
സി ഞാനത് പറയണമെന്ന് വിചാരിച്ച കാര്യമാണ്. സി പി എം എത്രമാത്രം അധപ്പതിച്ചു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും കെട്ടുകണക്കിനാണ് ലഘുലേഖകൾ പ്രസിദ്ധീകരിക്കാൻ ലഘുലേഖകൾ കൊണ്ടുവന്ന് കൊടുത്തത്. പല നിയോജക മണ്ഡലങ്ങളിലും വീട് വീടാന്തരം കയറങ്ങിയ ലഘുലേഖ കൊടുത്തു. പരവൂരിൽ യു ഡി എഫിൻ്റെ പ്രവർത്തകർ കൊടുത്തയാളെ ഓടിച്ചിട്ട് പിടിച്ചപ്പോൾ അയാളെ കണ്ടു, ബോധ്യപ്പെട്ടു. സി പി എമ്മിൻ്റെ പരവൂരിലെ സജീവ പ്രവർത്തകനാണ്. അത് ചവറയിൽ, ചാത്തന്നൂരിൽ, ചടയമംഗലത്ത്, ഏറ്റവും ഒടുവിൽ പുനലൂർ അടക്കമുള്ള മിക്കവാറും എല്ലാ അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും മുസ്ലിം ന്യൂനപക്ഷ കേന്ദ്രങ്ങളിലാണ് പ്രധാനമായും ഈ ലഘുലേഖ വിതരണം ചെയ്തത്. ആ ലഘുലേഖയുടെ ഉള്ളടക്കം വർഗീയതയുടെ വിഷം തുപ്പുന്ന ഒരു ലഘുലേഖയാണ്. ഞാൻ ആധികാരികമായി പറയുന്നു, സി പി ഞാൻ കൊടുത്തിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. സി പി എം നേതൃത്വത്തിൻ്റെ അറിവോടും സമ്മതത്തോടും അനുവാദത്തോടും കൂടി തന്നെയാണ് ഈ ലഘുലേഖ വിതരണം ചെയ്തത്.
ആ ലഘുലേഖയിൽ പ്രിന്ററുടെ പേരില്ല, പബ്ലിഷറുടെ പേരില്ല, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ആരത് പ്രസിദ്ധീകരിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് യാതൊരു സൂചനയുമില്ലാതെ എല്ലാ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെയും നഗ്നമായ ലംഘനം നടത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു ലഘുലേഖ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം വൈകുന്നേരം മറ്റേതെങ്കിലുമൊക്കെ സംഘടനകൾ കൊടുത്താൽ മനസ്സിലാക്കാൻ കഴിയും.
എഴുന്നൂറ്റി മുപ്പത്തേഴ് മുകേഷ്.